തിരുവോണ നാളിൽ തൃശ്ശൂർ ജില്ലയിലെ വീട്ടുപുറ്റകളിൽ പ്രതിഷീഠിക്കപ്പെടുന്ന തൃക്കാക്കര പനാർ ഓട്ടുമിക്കതും നിർമ്മിക്കുന്നത് കൊടകരയിലാണ് ഇവിടെയുള്ള പതിനഞ്ചോളം കുടുംബങ്ങളാണ് ഈ വർഷവും മുടങ്ങാതെ തൃക്കാക്കരയപ്പൻ നിർമ്മാണത്തിൽ സജീവമായിട്ടുള്ളത് തിരുവോണ പുലർച്ചെ വീടുകളിൽ പ്രതിഷ്ഠിക്കാനുള്ള തൃക്കാക്കരയപ്പൻ നിർമ്മാണം തൃശൂർ ജില്ലയുടെ പല ഭാഗങ്ങളിലും നടക്കുന്നുണ്ടെങ്കിലും കൊടകരയിൽ മെനിഞ്ഞെടുക്കുന്നവയ്ക്ക് ആവശ്യക്കാർ കൂടുതലാണ് കേരളത്തിലെ വിവിധ ഭാഗങ്ങളിലുള്ള മാളുകളിലേക്കടക്കം ഇവിടെ നിന്നുള്ള തൃക്കാക്കരയപ്പൻ കൊണ്ടുപോകുന്നുണ്ട് കർക്കിടകം പിറക്കുമ്പോൾ തൊട്ടുതന്നെ തന്നെ കൊടകരയിലെ കുംഭാര സമുദായക്കാരുടെ കുടുംബങ്ങളിൽ തൃക്കാക്കരയപ്പൻ നിർമ്മാണം തുടങ്ങും ഓരോ വീടുകളിലും തൃക്കാക്കരയപ്പന്റെ നൂറുകണക്കിന് കളിമൺ രൂപങ്ങളാണ് ഉണ്ടാക്കുന്നത് പാടങ്ങളിൽ നിന്ന് കളിമണ്ണ് ലഭ്യമാവാതെ വന്നതോടെ ഓട്ടുകമ്പനികളിൽ നിന്ന് അരച്ചെടുത്ത കളിമണ്ണ് വാങ്ങിക്കൊണ്ടുവന്നാണ് ഇവയുടെ നിർമ്മാണം പല വലിപ്പത്തിൽ തൃക്കാക്കരയപ്പനെ മെനഞ്ഞെടുക്കുന്നുണ്ടെങ്കിലും ഏഴ് മുതൽ പതിമൂന്നിഞ്ച് വരെ ഉയരമുള്ളവയ്ക്കാണ് കൂടുതൽ ഡിമാൻഡ് ഉള്ളത് ഓണത്തിന് ഒരു മാസം മുമ്പേ കച്ചവടക്കാരെത്തി ഓർഡർ നൽകുന്നതിനനുസരിച്ചാണ് ഇവിടുത്തെ കുടുംബങ്ങൾ പണിതീർക്കുന്നത് വലിപ്പത്തിനനുസരിച്ച് എൺപത് രൂപ മുതൽ ഇരുന്നൂറ്റി രൂപ വരെ വിലയിട്ടാണ് വിൽപ്പന മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി വിവിധ തരത്തിലുള്ള ഡിസൈനുകൾ നൽകിയാണ് തൃക്കാക്കരയപ്പൻ നിർമ്മിക്കുന്നത് ഇത്തരത്തിൽ അലങ്കാരങ്ങളോടുകൂടി തൃക്കാക്കരയേപ്പന നിർമ്മിക്കാൻ കൂടുതൽ സമയം വേണ്ടിവരുമെങ്കിലും അധ്വാനത്തിനനുസരിച്ചുള്ള പ്രതിഫലം ലഭിക്കുന്നില്ലെന്നാണ് ഈ തൊഴിൽ ചെയ്യുന്നവരുടെ പരാതി ഹോൾസെയിൽ ഹോൾസെയിൽ ആയിട്ട് ആയിട്ട് കൊടുക്കുമ്പോൾ ആൾക്കാർ ചോദിച്ചു ആ മുന്നത്തെ തന്നെയാണ് യന്ത്രത്തിൽ അരച്ചെടുത്ത ഉപയോഗിച്ച് തൃക്കാക്കരയപ്പന്റെ രൂപം മെനിഞ്ഞെടുക്കാൻ മിനിറ്റുകൾ മതിയെങ്കിലും ഇവയ്ക്ക് ഡിസൈൻ നൽകി ഉണക്കി ചായം തേച്ച് തയ്യാറാക്കിയെടുക്കാൻ കൂടുതൽ സമയം വേണം വെയിലത്തുണക്കിയാൽ എളുപ്പം പൊട്ടിപ്പോകുമെന്നതിനാൽ തണലിലാണ് ഇവ ഉണക്കിയെടുക്കുന്നത് നിർമ്മാണത്തിനാവശ്യമായ കളിമണ്ണിനും പെയിന്റിനും വില കൂടുന്നതിനനുസരിച്ച് ഉൽപ്പന്നത്തിന് വില കിട്ടുന്നില്ലെന്നാണ് തൃക്കാക്കരയപ്പൻ നിർമ്മാണം നടത്തുന്നവർ പരാതിപ്പെടുന്നത് കേരള വിഷൻ ന്യൂസ് തൃശൂർ